ഹലോ ഗെയ്സ്, ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക കൊണ്ടൊരു മീൻ കറി ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ്. മീൻ കറിയെ പോലെ തന്നെ മീൻ കറിയിനേക്കാളും ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതിനായി ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട്, 15 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, 5 ചെറിയുള്ളി കുറച്ച് വലുതാണ്, പിന്നെ 9 വെളുത്തുള്ളി ചെറുതാണ്, 2 കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിന് ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3/4 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അരിഞ്ഞു വെച്ച ചെറിയുള്ളി, മുളക് എന്നിവ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് അത് ഇളക്കി കൊടുക്കണം. ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി 3 എണ്ണം, ചെറിയ കുറച്ച് വലിയ തക്കാളിയാണ്. ഈ തക്കാളിയുടെ പുളിയും കൂടി ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ കുറച്ച് പുളി എടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് മുന്നേ നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. ഞാൻ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ സാധാ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം നമുക്ക്. ഞാൻ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് പുളി എടുത്തിട്ട് കലക്കി ഒഴിക്കണം. തക്കാളിയുടെ പുളിയും കൂടി ഉണ്ടാവും. അതിനനുസരിച്ച് വേണം നമുക്ക് പുളി ഒഴിക്കാൻ. ഉപ്പ് കുറവാണ്, അപ്പോൾ കുറച്ചും കൂടി ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടിയും പുളി ഒഴിക്കാനുണ്ട്. അത് പുളി കുറവുള്ള തരം പുളിയാണ്. പല പുളികൾ പല മാതിരിയായിരിക്കും. പിന്നെ തക്കാളിയുടെ പുളിയും കൂടി ഉണ്ടാവും. അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ പുളി ഒഴിക്കാൻ. ഞാൻ കുറച്ചും കൂടി പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നായതിന് ശേഷം ഉപ്പ് പുളി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് ചൂടുവെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി.
ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിച്ചതിന് ശേഷം ഞാനൊന്ന് തുറന്ന് ഉപ്പും പുളിയൊക്കെ നോക്കുന്നുണ്ട്. ഉപ്പും പുളിയൊക്കെ പാകമാണ്. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പുളിയോ ഉപ്പോ മുളകോ എന്തെങ്കിലും കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ചും കൂടി ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം പാകമാണ്, വെണ്ടയ്ക്കൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ ഓഫാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം തുറന്നപ്പോൾ കുറച്ച് വെള്ളം വറ്റി ഈ ഒരു പരുവായിട്ടുണ്ട്. എല്ലാം വെന്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. മീൻ കറിയുടെ പോലെ തന്നെയാണ്, വെണ്ടയ്ക്കാന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. നോമ്പ് കാലത്തൊക്കെ മീൻ കറിക്ക് പകരം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ കുട്ടികളൊക്കെ കഴിക്കും. നല്ല ടേസ്റ്റാണ്, മീൻ കറിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you.